ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി നേരത്തെ തന്നെ ലത്തീഫിന്റെയും അദ്ദേഹത്തിന്റെ
6 മണിക്കൂർ കൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ 6 മണിക്കൂറിനിടയിൽ ഒരിക്കൽ പോലും താൻ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്യുന്നത് എന്തിനാണ് എന്ന് ആ പ്രതി ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഒരു കൊലപാതകം നടത്തി അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തി, അതും അറിയാൻ പരിചിതമില്ലാത്ത ആളുകളെയോ ഒന്നുമല്ല, സ്വന്തം വീട്ടിലുള്ളവരെ, അത്രമേൽ പ്രിയപ്പെട്ട ആളുകളെയാണ് നിഷ്ഠൂരമായി കൊല ചെയ്യുന്നത്. ഈ മണിക്കൂറുകൾക്കിടയിൽ ഒരു തവണ പോലും ആ പ്രതി ചിന്തിച്ചിട്ടുണ്ടാവില്ലേ താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ തനിക്കിതിനൊക്കെ കഴിയുമോ? ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും ആ ഒരു കൊലപാതകം നടത്തി മറ്റൊരു കൊലപാതകം നടത്തുന്നതിന്റെ ഇടവേളയിൽ ഇതിൽ നിന്ന് പിന്മാറാം എന്ന ഒരു ചിന്ത ആ പ്രതിക്കുണ്ടായില്ലെങ്കിൽ അഫാന്റെ മാനസികാവസ്ഥ എന്തായിരുന്നിരിക്കാം ആ മണിക്കൂറുകളിൽ? ഒരു ദിവസം പെട്ടെന്ന് അത്തരത്തിൽ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയ ആളായിരിക്കുമോ അഫാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. കാരണം സമീപവാസികളും ബന്ധുക്കളും ഒക്കെ പറയുന്നത് വളരെ നല്ല പയ്യനാണ് അഫാൻ, ഇതിനു മുമ്പ് ഒരു പ്രശ്നം ഉണ്ടാക്കി അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു സ്ഥിരം പ്രശ്നക്കാരനോ നാട്ടുകാർക്കോ വീട്ടുകാർക്കോ ഒന്നും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് എന്ന് ആർക്കും പരിചയമില്ല. അത്തരത്തിലൊരു അഫാനെ ആർക്കും പരിചയമില്ല. വളരെ മൗനിയായി പലപ്പോഴും കാണപ്പെടുന്ന സാധാരണയായ ഒരു ചെറുപ്പക്കാരൻ എന്നതിനപ്പുറം യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ലാത്ത, കുടുംബത്തിന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കാത്ത ഒരു ചെറുപ്പക്കാരൻ ഒരൊറ്റ ദിവസം കൊണ്ട് ഇത്രത്തോളം മാറുമോ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ അവശേഷിക്കുന്നത്.
ആര്യ, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ പോലും ഈ അസാൻ അവിടെ കൂസലില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്. ഈ 5 പേരെ കൊലപ്പെടുത്തിയിട്ട് പോലും പ്രത്യേകിച്ച് എന്തെങ്കിലും ഭാവവ്യത്യാസമില്ല, ഏതെങ്കിലും തരത്തിലുള്ള കുറ്റബോധമോ ആ തരത്തിലുള്ള ഒരു ഉള്ളിൽ നിന്നുള്ള ഒരു ഏതെങ്കിലും ഒരു വേദന പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റവും പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്ന വിവരമാണ് നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്നത്. വളരെ സാധാരണ നിലയിൽ പെരുമാറുന്നു. മാത്രമല്ല, ഈ നിഷേധാത്മക സമീപനം കൂടി വരുന്നുണ്ട്. ചികിത്സയോട് സഹകരിക്കാതിരിക്കുക, ഈ മൊഴി രേഖപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അതിൽ വൈരുദ്ധ്യം ചേർത്ത് പറയുക, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുണ്ട്. അതായത് ബോധപൂർവം തന്നെയാണ് ഈ കൊലപാതകം നടത്തുന്നത്. 6 പേരെ കൊലപ്പെടുത്തി എന്ന കാര്യം കൃത്യമായി വെഞ്ഞാറമൂട് സ്റ്റേഷനിലെത്തി ബോധിപ്പിക്കുന്നു, അവിടെ ചെന്ന് പറയുന്നു. അതായത് ഈ യാത്ര നടത്തുന്നു, കൊലപാതകം നടത്തുന്നു, അതിനിടയിൽ കാമുകിയെ വീട്ടിലെത്തിക്കുന്നു, അനുജന് ഭക്ഷണം വാങ്ങി നൽകുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയാണ്. തീർച്ചയായും ലഹരി ഉപയോഗിക്കുന്ന, അത് മാരകമായ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ്. പക്ഷെ അത്തരം ആളുകൾ നിശബ്ദമായി നടക്കുന്നു, സൈലന്റായി നടക്കുന്നു, നാട്ടിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, അല്ലെങ്കിൽ അടിപിടിയോ ബഹളമോ ഉണ്ടാക്കുന്നില്ല, വളരെ ശാന്ത സ്വഭാവമായി നടക്കുന്നു എന്ന് ഉള്ള കേസുകൾ, അങ്ങനെയുള്ള പല കേസുകളുണ്ട്. ഈ മിക്കവാറും അക്രമ സംഭവങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകൾ നിരന്തരം അടിപിടി ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ എപ്പോഴും കലാപം ഉണ്ടാക്കുകയോ അങ്ങനെ നാട്ടുകാർക്ക് തലവേദനയായോ ആളുകളോ അല്ല. പലപ്പോഴും ഇത്തരത്തിൽ കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും നിശബ്ദമായിരിക്കും നടക്കുന്നത്. അവർ ഒരു നമ്മൾ പറഞ്ഞാൽ മങ്ങിയ രീതിയിൽ, അതായത് വളരെ എക്സ്പോസ്ഡ് ആയിട്ട് അവരുടെ പെരുമാറ്റങ്ങൾ കാണിക്കുന്ന ആളായിരിക്കില്ല, വളരെ സൈലന്റായി പോവുകയും പക്ഷേ അവർ ഈ കുറ്റകൃത്യത്തിലേക്ക് ഏർപ്പെടുമ്പോൾ ഭീകരമായി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന മാനസിക നില, പ്രത്യേകിച്ച് ഇത് ഒന്നുകിൽ മാനസിക നില തകരാറിലാകുന്ന ആളുകൾ, അല്ലെങ്കിൽ അമിതമായ ലഹരി ഉപയോഗം, ഇങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ ഈ പുതിയ തലമുറ. അത് കഞ്ചാവാവട്ടെ, MDMA ആകട്ടെ, ഈ കഞ്ചാവൊക്കെ ചേർന്നിരുന്ന് ഉപയോഗിക്കുന്നതിനിപ്പോൾ പുതിയ ടേം തന്നെയുണ്ട്, ജോയിന്റ് എന്ന പേരിലൊക്കെയാണ് ഇവർ അതിനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ ഈ യുവതലമുറയിൽ പെട്ട കുട്ടികൾ ഇവർ ഇങ്ങനെ വളഞ്ഞിരുന്ന് കഞ്ചാവ് വലിക്കുകയും MDMA ഉപയോഗിക്കുകയും ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ വളരെ സാധുക്കളാണെന്ന് തോന്നുകയും വളരെ നിശബ്ദമായി റോഡിലൂടെയും നിരത്തിലൂടെയും നടന്നു പോവുകയും ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷേ പിന്നീട് ഇവർ ചെയ്യുന്ന കുറ്റകൃത്യം അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. അതുകൊണ്ട് ഈ സൈലൻസ് എന്നത് ഒരുപക്ഷെ നല്ല പിള്ള എന്ന ചാർത്തി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇവരുടെ സ്വഭാവം വളരെ കീനായി സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. അതിൽ ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയൊക്കെ വലിയ ഇടപെടൽ വേണം. ഇത് പൊതുവായി നമ്മൾ പറയുന്നതാണ്, നമ്മുടെ സ്പോട്ട് ലൈവിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച്, യുവതലമുറകൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച്, പലപ്പോഴും സ്ഥിരമായി ഇങ്ങനെ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിൽ, ചില റിമോട്ടായിട്ടുള്ള ഏരിയകളിൽ ഒക്കെ തന്നെ ഈ ലഹരി വസ്തുക്കളുടെ വ്യാപനം വലിയ തോതിൽ നടക്കുന്നുണ്ട്, അതിന്റെ വ്യാപാരം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ പോലീസിന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണം. പക്ഷെ അത് കാര്യക്ഷമമായി നടക്കുന്നില്ല എന്ന് തന്നെ പറയണം. നമുക്ക് ചില പ്രദേശങ്ങൾ, Thiruvananthapuram ജില്ലയിലെ തന്നെ ചില പ്രദേശങ്ങൾ പരിശോധിച്ചാൽ വലിയ തോതിൽ കഞ്ചാവ് ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്, അങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സ്ഥലമുണ്ട്. ഈ കൊലപാതകം നടന്നതിന് സമീപത്തെ സ്ഥലങ്ങളിൽ നിന്ന് പല തവണ MDMAയും അതോടൊപ്പം തന്നെ കഞ്ചാവും പല കേസുകളിലായി പിടിച്ചെടുത്തിട്ടുള്ള പ്രദേശങ്ങൾ ഇതിനടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുവാവിന് എന്ത് പറ്റി എന്നത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണം വേണം. ഫോൺ രേഖകൾ പരിശോധിക്കണം, സുഹൃത്ത് വലയത്തിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് പരിശോധിക്കണം, ഇവർ ഒത്തുകൂടിയെങ്കിൽ അതെവിടെ എന്ന കാര്യം പരിശോധിക്കണം, ഇവർ മറ്റ് ഏതെങ്കിലും ലഹരി വസ്തുവിന് ആരെങ്കിലുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ ആ നമ്പറുകൾ ട്രേസ് ചെയ്യണം. അങ്ങനെ വിപുലമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമേ ഈ കുറ്റകൃത്യത്തിന് ഇടയാക്കിയ സംഭവം സാമ്പത്തിക ബാധ്യതയാണ് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണെങ്കിൽ പോലും മണിക്കൂറുകൾ കൊണ്ട് 5 പേരെ കൊലപ്പെടുത്തുക എന്ന മാനസികാവസ്ഥയിലേക്ക് ഈ യുവാവ് എത്തിയതിന് പിന്നിൽ ലഹരിയുടെ ഉപയോഗമാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് തന്നെയാണ് അന്വേഷണ സംഘം എത്തി നിൽക്കുന്നത്. DYSP ഇന്ന് വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. ഏത് തരത്തിലുള്ള ലഹരിയാണ് ഉപയോഗിച്ചത്, ആ കാര്യമാണ് ഇനി വെളിപ്പെടേണ്ടത്. ഈ ഈ നമ്മൾ ഇപ്പോൾ പറയുന്നത് പോലെ ഏറ്റവും ഒടുവിൽ വന്ന ദൃശ്യങ്ങളിൽ പോലും 10 മിനിറ്റ് കൊണ്ടാണ് ഉമ്മുമ്മയുടെ വീട്ടിലേക്ക് ബൈക്കിൽ വരുന്നു, ആ വീട്ടിലേക്ക് പോകുന്നു, കഷ്ടിച്ച് 10 മിനിറ്റിനുള്ളിൽ തന്നെ തിരികെ വരുന്നു. ആ സമയം കൊണ്ട് ആ ഉമ്മുമ്മയെ കൊലപ്പെടുത്തിയാണ് തിരികെ വരുന്നത്. അതിന് കാരണമായത് നേരത്തെ ചോദിച്ച സ്വർണമാല നൽകിയില്ല എന്നതാണ്. അതിനു മുമ്പ് അവർ ആ കമ്മൽ നൽകിയിരുന്നു. അത് പണയം വെച്ചതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ചുറ്റികയുമായി നടന്ന് ഏറ്റവും പ്രിയപ്പെട്ടവരെ, വീട്ടിലെ ആളുകളെ, എത്രയോ വർഷമായി ഒപ്പം ജീവിക്കുന്നവരെ, സ്വന്തം രക്തത്തെ ഒക്കെ ഇങ്ങനെ തല്ലിച്ചതച്ച് കൊല്ലുന്നതിലേക്ക് ഈ മാനസിക നില എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് വിശദമായ പരിശോധന നടത്തേണ്ടതാണ്. അനുജനെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് ഭക്ഷണം വാങ്ങി നൽകിയത് സ്നേഹവും കരുതലുമൊക്കെ എന്ന് നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ കൊടും കുറ്റകൃത്യമാണ് നടന്നത്. ദാരുണമായി കണ്ണ് അടിച്ചു പൊട്ടിച്ച് ഒരു കണ്ണ് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ അത് ശരീരത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയെങ്കിൽ ആ കുട്ടി അനുഭവിച്ച, ആ പെൺകുട്ടി അനുഭവിച്ച വേദനയൊക്കെ എത്രമാത്രമായിരിക്കും. അവിടെ ഭക്ഷണം വാങ്ങിക്കൊടുത്തതിന്റെ നന്മ അല്ല പറയേണ്ടത്, മറിച്ച് ലഹരി ഉപയോഗിച്ചാണോ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതൊന്നും ഒരുപക്ഷെ ആ സ്നേഹബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാകണമെന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറെ കാര്യങ്ങൾ റുട്ടീനായി വരും, കുറെ സ്നേഹം പ്രകടിപ്പിക്കും, ക്രൂരത പ്രകടിപ്പിക്കും. ഇതെല്ലാം മനസ്സിന്റെ ചാഞ്ചല്യമാണ്. അതിന് കാരണമാകുന്നത് ഈ ലഹരിയുടെ അമിതമായ ഉപയോഗമാണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് ഈ കേസിൽ പ്രധാനമായും അന്വേഷിക്കേണ്ടത്. 5 പേരുടെ ജീവൻ നഷ്ടമായ അവസ്ഥ, ഒരു ജീവൻ ഇപ്പോഴും ആശുപത്രിയിൽ ജീവന് വേണ്ടി മല്ലടിക്കുന്നുണ്ട് ഒരു വ്യക്തി. ഇതൊരു പാഠമായെങ്കിലും എടുക്കണം. യുവതലമുറയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നത് തിരിച്ചറിയാനുള്ള അവസരമായി കാണണം. അതിനുള്ള തിരുത്തലുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന്റെയും എക്സൈസിന്റെയും ഭാഗത്തു നിന്നൊക്കെ അതിശക്തമായ നടപടി ഉണ്ടാകേണ്ട ഒരു സമയമായി കൂടി ഇതിനെ കാണണം. ആര്യ.
തീർച്ചയായും വി വിനോദാണ് നമുക്കിപ്പം വിവരങ്ങളുമായി ചേർന്നുകൊണ്ടിരിക്കുന്നത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും കണ്ടെത്താനുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്. ഡാൻ കുര്യൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് മെഡിക്കൽ കോളേജിൽ നിന്ന്. ഡാൻ, ഈ വിഷയത്തിൽ ഇനി പ്രാഥമികമായും എന്തുകൊണ്ട് ഇത്തരം വലിയ ക്രൂരകൃത്യം താൻ ചെയ്തു എന്ന് പറയേണ്ടത് അഫാൻ തന്നെയാണ്. അഫാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണുള്ളത്. വിഷം കഴിച്ച് അവിടെ ചികിത്സയിലാണ്. അവിടെ പ്രത്യേക സെല്ലിലേക്ക്, പോലീസിന്റെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ അഫാനിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിയുക എന്നത് പോലീസിനെ സംബന്ധിച്ച് എത്രത്തോളം വലിയ വെല്ലുവിളിയാണ്? അഫാനെ കൂടുതലായി വിശദമായി ചോദ്യം ചെയ്യലിലേക്ക് ഏത് ഘട്ടത്തിൽ കടക്കാനാണ് പോലീസ് ആലോചിക്കുന്നത്? എങ്ങനെയുണ്ട് നിലവിലെ അഫാന്റെ ആരോഗ്യനില?
ആര്യ, ഇന്നലെ വൈകുന്നേരം 6:20 ഈ ക്രൂരമായ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം അഫാൻ യാതൊരു കൂസലുമില്ലാതെ venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി താൻ 6 പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നത്. 3 പേരുടെ മരണം താൻ ഉറപ്പാക്കിയിട്ടുണ്ട്. 3 സ്ഥലങ്ങളിലായിട്ടാണ് ഈ കൊലപാതകങ്ങൾ നടന്നത് എന്നൊക്കെ പോലീസിനോട് വിശദീകരിച്ചത്. ആദ്യം വിശ്വസിക്കാൻ നന്നേ പാടുപെട്ട പോലീസ് ഉദ്യോഗസ്ഥർ പിന്നീട് ഇന്ന സ്ഥലങ്ങളെന്നുകൂടി ഇയാൾ പറഞ്ഞതോടെയാണ് ആദ്യം ഈ Perumala യിലെ ഇയാളുടെ തന്നെ വീട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തി രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന നിലയിൽ 2 പേരുടെ മൃതദേഹം, ഒരാൾ ജീവനുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാൻ കഴിയാത്ത തരത്തിൽ ഈ ഉമ്മയുടെ ശരീരം അത് അവിടെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ഈ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൂടി പോലീസ് സംഘം എത്തുന്നു. അങ്ങനെ 3 സ്ഥലങ്ങളിലും ഈ 5 കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്നു.